ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് സമയത്ത് കഴിക്കാൻ പറ്റുന്ന സൂപ്പർ ഫ്രൂട്ട്സാണ് ബ്ലാക്ക്ബെറി, ബ്ലൂബെറി, സ്ട്രോബെറി, ക്രാൻബെറി എന്നൊക്കെ പറഞ്ഞ് ഞാൻ ആരെയും മടുപ്പിക്കുന്നില്ല. കാരണം ഇതൊന്നും നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളല്ല അല്ലേ. പക്ഷേ ഇതൊക്കെ നിറയെ ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ള ഈ സമയത്ത് കഴിക്കാൻ പറ്റുന്ന നല്ല ഫ്രൂട്ട്സ് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും അല്ലേ? ഒട്ടും വിഷമിക്കണ്ട, നമ്മുടെ നാട്ടിലും ഉണ്ട് ഒരു ബെറി. ഇതിനെപ്പോലെ തന്നെ ഒരുപക്ഷെ ഇതിനേക്കാളും ഗുണമുള്ള ഒരു നല്ല ബെറി ഉണ്ട് നമ്മുടെ നാട്ടിൽ, ഗൂസ് ബെറി, നെല്ലിക്ക. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെയാണ് പലപ്പോഴും നമ്മൾ ഇവിടെ ഉള്ളവർക്ക് നെല്ലിക്കയെക്കുറിച്ച് വലിയ പിടിപാടില്ല. കാരണം അവർക്കറിയില്ല അതെന്താണെന്നുള്ള അവർക്കറിയില്ല. ഇവിടെ ഉള്ളത് ബ്ലൂബെറിയും ബ്ലാക്ക്ബെറിയും സ്ട്രോബെറിയും ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവരതിനെക്കുറിച്ച് പറയുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ നല്ലൊരു ബെറിയുണ്ട്, നമുക്കറിയാം നമ്മുടെ നെല്ലിക്കയെക്കുറിച്ച്. അപ്പോൾ ഏറ്റവും ഗുണപ്രദമായിട്ടുള്ള ഒന്നാണ് ഈ നെല്ലിക്ക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ അധികമായാലും അമൃതം വിഷമെന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെയാണ് എല്ലാ സാധനങ്ങളും, നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും എല്ലാം ഒരു കറക്റ്റ് അനുപാതത്തിൽ കഴിച്ച എല്ലാം അമൃതിൻ്റെ ഗുണമാണ്. കൂടുതലായിട്ട് ഉപയോഗിക്കാതിരിക്കുക എന്നേ ഉള്ളൂ. അപ്പോൾ നെല്ലിക്ക എനിക്കിവിടെ കിട്ടില്ല, ബുദ്ധിമുട്ടാണ്, ഇവിടെ ഇല്ല. പക്ഷേ നാട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വരുമ്പോഴത്തേക്ക് കുറച്ച് കൊണ്ടുവരാൻ പറയും. എന്നിട്ട് ഫ്രീസറിൽ വെച്ച് വല്ലപ്പോഴേ കിട്ടുള്ളൂ. അങ്ങനെ കഴിക്കുന്ന ഒന്നാണ് ഞാൻ നെല്ലിക്ക. ഞാൻ നെല്ലിക്ക കഴിച്ചിരുന്നത് എല്ലാ ദിവസവും ഞാനൊരു കുക്കുംബർ ജ്യൂസ് കുടിക്കുമായിരുന്നു എന്നുള്ള നേരത്തെയും പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോൾ ഇപ്പോൾ എല്ലാവരും കൂടെ വന്നിട്ട് കുക്കുംബർ ജ്യൂസോ ഞങ്ങളുടെ ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്നത് ഒന്നും കുക്ക് ചെയ്യാതെ കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയരുത്. കാരണം ഞാൻ ഇത് എൻ്റെ ഡോക്ടറിൻ്റെ അനുവാദത്തോടു കൂടെയാണ് ഞാൻ ചെയ്തിരുന്നത്. ഞാൻ കുക്ക് ചെയ്യാതെ കഴിച്ചിരുന്ന രണ്ട് ഐറ്റമാണ് ഈ കുക്കുംബറും ടൊമാറ്റോയും. ഞാനത് ഡോക്ടറിനോട് പറഞ്ഞിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലും നമ്മൾ ഈ എല്ലാ വെജിറ്റബിൾസും കീടനാശിനികളൊക്കെ അടിച്ചിട്ട് വരുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതിൻ്റെ റെസ്ട്രിക്ഷൻസൊക്കെ ഉണ്ടാകും. അതൊക്കെ തന്നെയായിരിക്കണം ഡോക്ടേഴ്സ് കഴിക്കരുതെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ചെയ്തിരുന്നത് നമ്മുടെ കുക്കുംബറിൽ എല്ലാ ദിവസവും കഴിക്കുന്ന കുക്കുംബറിൽ നെല്ലിക്ക ഉള്ളപ്പോഴത്തേക്ക് ഒരു നെല്ലിക്കയും കൂടെ ഇട്ട് അതിൻ്റെ ജ്യൂസ് അടിച്ച് അതാണ് രാവിലെ കുടിച്ചിരുന്നത്. അപ്പോൾ വളരെ നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അത് കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു എനർജിയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ദിവസവും ഞാനത് ചെയ്തുമായിരുന്നു. അപ്പോൾ പറ്റുന്നവരും ഉപയോഗിച്ച് നോക്കുക. ഇനി രണ്ടാമതായിട്ട് ഞാൻ കൂടുതലും ഉപയോഗിച്ചിരുന്ന ഒരു സാധനം എന്ന് പറയുന്നത് തക്കാളിയാണ് കേട്ടോ. തക്കാളിയെ നല്ലൊരു ക്യാൻസർ പ്രിവെൻഷൻ എന്നാണ് പറയുന്നത്. ഈ സമയത്ത് നമുക്ക് മുളകും പുളിയൊക്കെ ഉപയോഗിക്കരുതെന്നാണ് പറയുന്നത്. കൂടുതലും നമ്മുടെ മസാല കൂട്ടുകളൊക്കെ മാറ്റണം എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പുളിക്ക് പകരമായിട്ട് നമുക്ക് തക്കാളി നന്നായിട്ട് കറികളിൽ ഉപയോഗിക്കാം. ഇപ്പോൾ തക്കാളി ഞാൻ കറിയിൽ മാത്രമല്ല, ഞാൻ ഫ്രഷായിട്ടും കഴിച്ചിരുന്നു. അപ്പോൾ തക്കാളി വെച്ച് തന്നെ ഒരു നല്ല വിഭവം എൻ്റെ ഡോക്ടർ തന്നെ എനിക്ക് പറഞ്ഞു തന്നു, ഗസ്പാച്ചോ എന്ന് പറഞ്ഞിട്ട് ഒരു ജ്യൂസ്. ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അപ്പോൾ അതെൻ്റെ ഓങ്കോളജിസ്റ്റിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ് ഞാനത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാനത് ഫ്രഷായിട്ടും കഴിക്കാറുണ്ട്, ഇങ്ങനെ വിഭവങ്ങളിലിട്ടും. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നും അധികമാക്കണ്ട, എല്ലാം അതിൻ്റേതായിട്ടുള്ള ഒരു ലിമിറ്റിൽ തന്നെ ഉപയോഗിക്കുക. തക്കാളി നല്ലതാണ്, പ്രത്യേകിച്ച് നമ്മൾ റേഡിയേഷനും കീമോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന വ്യത്യാസങ്ങൾ അറിയാമല്ലോ. അപ്പോൾ സ്കിന്നിന് ഏറ്റവും അധികം ഗുണം ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ തക്കാളി എന്ന് പറയുന്നത്. പിന്നെ ഏറ്റവും നല്ലൊരു ഫ്രൂട്ടുണ്ട്, സൂപ്പർ ഫ്രൂട്ടെന്ന് തന്നെയാണ് അയാളെ പറയുന്നത് തന്നെ. എന്താണെന്നറിയാമോ? നമ്മുടെ വെണ്ണപ്പഴം, അവക്കാദോ. ഇപ്പം നാട്ടിലൊക്കെ സുലഭമായിട്ട് കിട്ടുന്നെന്ന് പറയുന്നു. ഒരുപാടൊന്നും വേണ്ട, ഒരു ദിവസത്തിൽ നമുക്കൊരു അര മതി, അര വെണ്ണപ്പഴം കഴിച്ചാൽ മതി. അപ്പോൾ ഇതിന് സൂപ്പർ ഫ്രൂട്ടെന്ന് പറയാൻ കാരണം തന്നെ 20-ൽ പരമാണ് അതിൻ്റെ വൈറ്റമിൻസും മിനറൽസും ഒക്കെ അതിനകത്തുള്ളത്. അത്രയ്ക്കുണ്ട് കേട്ടോ, റിച്ചായിട്ടുള്ളൊരു സാധനമാണത്. അപ്പോൾ അതുകൊണ്ട് കിട്ടുകയാണെന്നെങ്കിൽ തീർച്ചയായിട്ടും ഉപയോഗിക്കുക. ഈ വെണ്ണപ്പഴവും തക്കാളിയും ചേർത്ത് ഗോക്കോമൊലി എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെജിറ്റബിൾസ് കൂട്ടത്തിൽ കൂടുതൽ ഉപയോഗിച്ചിരുന്ന ബ്രോക്കോളിയാണ് കേട്ടോ. നമുക്ക് broccoli, beetroot, carrot, sweet potato, mushrooms ഇതൊക്കെ ഉപയോഗിക്കാം കേട്ടോ. പക്ഷേ എല്ലാം നന്നായിട്ട് കുക്ക് ചെയ്ത് ഉപയോഗിക്കണമെന്നാണ്. കുക്ക് ചെയ്യാൻ പറയുമ്പോഴത്തേക്ക് പലപ്പോഴും നമ്മൾ ചെയ്യുന്നതും, ഇപ്പോൾ നമ്മൾ നല്ല സാധനങ്ങളൊക്കെ വാങ്ങും, ഒരുപാട് കാശ് കൊടുത്ത് ഇപ്പോൾ ഓർഗാനിക് സാധനങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് നല്ല സാധനങ്ങൾ മേടിച്ചിട്ട് വന്ന് പലപ്പോഴും നമുക്ക് ഒന്നുകിലത് ഓവർ കുക്കാകും, അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ചേർക്കുന്ന സാധനങ്ങൾ എന്താണ് വിരുദ്ധാഹാരങ്ങളെന്ന് പറഞ്ഞ് കുറേ ലിസ്റ്റുണ്ട്. അപ്പോൾ അങ്ങനെ ചേർത്ത് അങ്ങനെയൊക്കെ കുക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഗുണം ഒരുപക്ഷേ ഈ ഫുഡിൽ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് ഒരുപാട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ എനിക്കതുകൊണ്ട് തന്നെ ഇപ്പോൾ എന്തൊക്കെ കഴിക്കണം എന്ന് പറയുന്നതിനേക്കാൾ അതിൻ്റെ ചെറിയ ചെറിയ വീഡിയോസ് ചെയ്യാനാണ് താല്പര്യം. ഞാൻ ശ്രമിച്ചു നോക്കാം, അറിയില്ല. ഇപ്പോൾ കൈയൊക്കെ ഒന്ന് റെഡിയാകട്ടെ. ഇപ്പോൾ ഷോൾഡറൊക്കെ നല്ല പെയിനായിരിക്കുമല്ലേ, ഫ്രോസൺ ഷോൾഡർ. അത് കഴിയുമ്പോഴത്തേക്ക് പതിയെ ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ പറയുന്നത് കൊണ്ട് ഞാൻ വലിയ ഷെഫൊന്നുമല്ല, അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്യാം എന്ന് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ഈ വെജിറ്റബിളിൻ്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് വെജിറ്റബിൾ കൂടുതലും നമുക്ക് സ്റ്റീം ചെയ്ത് കഴിക്കുന്നതാണ് നല്ലത് കേട്ടോ. പിന്നെ നമ്മുടെ അവിയലില്ലേ, അവിയൽ പോലെ ആക്കി കഴിക്കുന്നത് നമ്മളതിനകത്ത് എണ്ണയൊന്നും അധികം ഉപയോഗിക്കില്ലല്ലോ. അപ്പോൾ അവിയലൊക്കെ ആക്കി കഴിക്കുന്നത് വളരെയധികം ഗുണപ്രദമായിട്ടുള്ളതാണ്. പിന്നെ മീനിൻ്റെ കൂട്ടത്തിൽ ചെറിയ മീനുകളാണ് കൂടുതലും ഡോക്ടർ ഉപയോഗിക്കാൻ പറഞ്ഞത്. നമ്മുടെ ഈ ചാള, നൊത്തോലി, അയല, അതിലേക്ക് നിറയെ ഒമേഗ-3 ഉണ്ട്, ഫാറ്റി ആസിഡ് നമ്മുടെ ഓവറോൾ ഹെൽത്തിന് വളരെ നല്ലതായിട്ടുള്ളതാണ് ഇതൊക്കെ. കഴിയുന്നതും വലിയ മീനുകൾ ഈ സമയത്ത് ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ ഷെല്ലുള്ള നമ്മുടെ ഞണ്ട്, കക്ക, കൊഞ്ച് ഇവയൊക്കെ ഒഴിവാക്കാൻ ഡോക്ടർ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും ഈ സാധനങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള ചാളയുടെ കാര്യമൊക്കെ പറയുമ്പോഴത്തേക്ക് ഞാൻ ഈ എൻ്റെ ആദ്യത്തെ കുറേ കീമോയുടെ സമയത്തെ ഞാൻ പറഞ്ഞല്ലോ, ഒരു അപ്പാർട്ട്മെൻറ്റ് ഹോട്ടലിൽ, ഇവിടെ വീട് ഞങ്ങൾക്ക് കിട്ടിയില്ല ആ സമയത്ത്, ഹോട്ടലിലായിരുന്നു. അപ്പോൾ ഹോട്ടലിൽ എപ്പോഴും ബൊഫയാണ്, അവിടെ എപ്പോഴും ഈ വലിയ മീനും ഇറച്ചികളൊക്കെയാണ് നിരത്തി വെച്ചേക്കുന്നത്. ഇതൊന്നും എനിക്ക് ആ സമയം കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് ഞാൻ അച്ഛൻ്റെ അടുത്ത് പറയും, എനിക്ക് ചാള വേണമെന്ന് പറയും. അപ്പോൾ അച്ഛൻ പറയും, റൂബിൻ ഇവിടെയോ ചാളയോ? കാരണം അറിയാലോ അവിടെ വലിയ 5 സ്റ്റാർ നിറയെ ആൾക്കാർ വന്നു പോകുന്ന ഇടമാണ്. നമ്മുടെ ചാളയുടേതറിയാലോ, ചാള ഒന്ന് അടുപ്പിൽ വെച്ചാൽ അടുത്തുള്ളവരെല്ലാം അറിയുമല്ലേ. എന്നാൽ പോലും വല്ലപ്പോഴുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ചാള ഉണ്ടാക്കി തരുമായിരുന്നു. ഇഷ്ടമായിരുന്നു ചാള ഈ സമയത്ത് കഴിക്കൽ. പിന്നെ നമ്മുടെ പ്രോട്ടീൻ കഴിയുന്നതും പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീൻ കഴിക്കുന്നതാണ് നല്ലത് കേട്ടോ. നമ്മുടെ അടുക്കളയിലുണ്ടെന്നേ നമ്മുടെ കടലയും പയറും ലെന്റിൽസും ഒക്കെ ഇല്ലേ, ഇതൊക്കെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. പലപ്പോഴും നമ്മൾ ഈ സമയത്ത് വയ്യാത്ത സമയത്ത് ആഹാരത്തിൻ്റെ കാര്യത്തിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഒരു കൺഫ്യൂഷനാണ് അല്ലേ, എന്ത് ഒരുപാട് കാശ് കൊടുത്ത് പുറത്തുനിന്ന് എന്തൊക്കെ വാങ്ങണം, അങ്ങനെയൊന്നുമില്ല. പലപ്പോഴും നമ്മുടെ പരിസരത്തൊക്കെ തന്നെ ഉണ്ടാവും, നമ്മുടെ കിച്ചണിൽ തന്നെ ഉണ്ടാവും സാധനങ്ങൾ. പക്ഷേ ഉപയോഗിക്കുന്നതൊന്ന് ശ്രദ്ധിച്ച് ഉപയോഗിക്കണമെന്നേ ഉള്ളൂ. കാരണം ഈ കടലയും പയറും ഒക്കെ അപ്പോഴെടുത്ത് കുക്ക് ചെയ്യാതെ തലേന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ട് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അല്ലെന്നുണ്ടെങ്കിൽ വയറ്റിന് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ സോക്ക് ചെയ്ത് വെച്ചിട്ട് ഉപയോഗിച്ചാൽ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. അടുത്തത് നട്ട്സിൻ്റെയും ഡ്രൈ ഫ്രൂട്ട്സിൻ്റെയൊക്കെ ഉപയോഗമാണ്. അപ്പോൾ ഇത് നട്ട്സിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ശ്രദ്ധിക്കണം. കാരണം എല്ലാവർക്കും പിടിച്ചെന്ന് വരില്ല പല നട്ട്സും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടേ ഉപയോഗിക്കാവൂ. ഇപ്പോൾ എനിക്ക് വന്നത് ബ്രസ്റ്റ് ക്യാൻസറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വയറ്റിന് വലിയ ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ട് ഇതൊക്കെ കഴിക്കാൻ പറ്റി. ഇപ്പോൾ വയറ്റിൽ പ്രശ്നമുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ ഡോക്ടറിനോട് ചോദിച്ചിട്ട് വേണം ചെയ്യാൻ. ഞാൻ കഴിക്കുന്ന നട്ട്സ് എന്ന് പറഞ്ഞാൽ വാൾനട്ട് കഴിക്കും, ബദാം കഴിക്കും, ഫ്ലാക്സീഡ് കഴിക്കും, നമ്മുടെ ഡേറ്റ്സ് കഴിക്കും, ഫിഗ്സ്, പിന്നെ റേസിൻസ്, ഇതൊക്കെ ഈ സമയത്ത് ഉപയോഗിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഉപയോഗിച്ചിരുന്നെന്ന് പറഞ്ഞാൽ ഞാൻ കൂടുതൽ ഈ കീമോ ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് ഇതൊക്കെ ചേർത്ത് എനിക്കൊരു ഷേക്കുണ്ട് കേട്ടോ. ഞാനത് പിന്നീട് വീഡിയോ ഇടാം. നിറയെ ഹെൽത്തി ഫാറ്റും ന്യൂട്രീഷൻസും ഒക്കെ അടങ്ങിയ ഒരു ഷേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുണ്ടാക്കിയിട്ട് ഞാൻ കീമോ ചെയ്യാനൊക്കെ പോകുമ്പോഴത്തേക്ക് ഇത് കൊണ്ടുപോകും. കാരണം നമ്മുടെ കീമോ എന്ന് പറഞ്ഞാൽ ഒരു നീണ്ട കീമോ ആണല്ലോ, കുറേ സമയം എടുത്തിട്ട് പതുക്കെയാണ് ചെയ്യുന്നത്. നമ്മുടെ വെയിനെയൊക്കെ വളരെ ആശ്വസിപ്പിച്ച് പതുക്കെയാണ് കീമോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി സമയം കൂടുതലെടുക്കും, ഇടയ്ക്ക് കഴിക്കാൻ കൊണ്ടുപോകും. അപ്പോൾ കഴിക്കാൻ കൊണ്ടുപോയാൽ നമുക്ക് മാത്രം കഴിക്കാൻ പറ്റുമോ? നമ്മുടെ കൂടെയുള്ളവർക്കും കൂടെ കൊടുക്കും. അപ്പോൾ കൂടെയുള്ള പേഷ്യൻസിനും നമ്മുടെ ഡോക്ടറിനും നഴ്സിനും എല്ലാവർക്കും കൊടുത്താണ് കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കഴിക്കാൻ പാടില്ല എന്നൊന്നും ആരും പറയില്ല. കാരണം ഞങ്ങളെല്ലാവരും ഒരുമിച്ച് തന്നെ കഴിക്കുന്നത്. അപ്പോൾ ഇത് പലപ്പോഴും നട്ട് നമ്മൾ കഴിക്കാൻ വേണ്ടി പറയുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ ധാരാളം എടുത്തു വെച്ച് ഇങ്ങനെ ഒരു ലിമിറ്റില്ലാതെ കഴിച്ചുകൊണ്ടിരിക്കും അല്ലേ. പക്ഷെ അങ്ങനെയല്ല, നട്ട്സ് ഉപയോഗിക്കുന്ന എപ്പോഴും ഒരു കൈക്കകത്ത് ഒരു കൈവെള്ളയിൽ എത്ര ഒതുങ്ങുന്നു അത്രയും നട്ട്സ് ഉപയോഗിച്ചാൽ മതി എന്നാണ്. അപ്പോൾ ഈ നട്ട് തന്നെ നമ്മൾ തലേന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ട് വേണം അടുത്ത ദിവസം ഈ ഷേക്ക് ഉണ്ടാക്കാനും. ഞാൻ ചെയ്യുന്നത് ഇതെല്ലാം എടുത്ത് തലേന്ന് സോക്ക് ചെയ്യും. ഇപ്പോൾ ഫിഗ്സ് ആയാലും ഡേറ്റ്സ് ആയാലും എല്ലാം നട്ട്സിൻ്റെ കൂടെ ഇട്ട് തലേന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ട് അടുത്ത ദിവസം എടുത്തിട്ടാണ് ഇതിനെ ഷേക്ക് ആക്കുന്നത്. അപ്പോൾ അങ്ങനെ കഴിച്ചാൽ വയറ്റിന് വലിയ ബുദ്ധിമുട്ടുണ്ടെന്നും ആവില്ല. അപ്പം ഞാൻ വീണ്ടും പറയുന്നു, വയറ്റിനൊക്കെ പ്രശ്നമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഡേറ്റ്സ് ഒക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ വയറ്റിനാണ് അസുഖമുണ്ട് എന്നുള്ളവർ ഡോക്ടറിനോട് ഒന്ന് ചോദിച്ചിട്ട് വേണം ഇത് ഉപയോഗിക്കാൻ കേട്ടോ. അല്ലാത്തവർക്ക് നന്നായിട്ട് ഉപയോഗിക്കാം കേട്ടോ. വളരെയധികം ഹെൽത്തി ആയിട്ടുള്ള ഒരു ഷേക്കാണിത്. ഇനി കഴിയുന്നതും നമുക്ക് അരി കുറയ്ക്കണമെന്ന് പറയും. നമുക്കറിയാം നമ്മളെ മെയിൻ ആഹാരം എന്ന് പറയുന്നത് അരിയാണല്ലേ. അപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ കുറയ്ക്കണം ഈ സമയത്ത്. പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റിയില്ലെങ്കിലും കുറയ്ക്കുക. കാരണം നമ്മൾ പലപ്പോഴും ചോറ് കുറച്ചിട്ട് പറയും, ഞാനിപ്പോൾ അരി കുറച്ചിട്ടുണ്ടെന്ന്. പക്ഷെ നമ്മൾ ദോശയും ഇഡലിയും പുട്ടും ഒക്കെ അരിയുടെ തന്നെയാണ് കഴിക്കുന്നത് അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും ഒരു നേരം അരി ആഹാരം കഴിച്ചിട്ട് ബാക്കി സമയത്ത് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് നമുക്ക്. ഓട്സ് ഉണ്ട്, റാഗിയുണ്ട്, ഒരുപാട് മില്ലറ്റ്സ് ഉണ്ട്. ഈ സമയത്ത് നമുക്ക് ചപ്പാത്തി കഴിക്കാം. അപ്പോൾ അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒന്ന് മാറി മാറി ഉപയോഗിക്കാൻ ശ്രമിക്കുന്നതാണ് നല്ലത്. ഇതൊരു ഷോർട്ടായിട്ടുള്ള ഇടവേളയല്ലേ. ഈ ഇടവേളയ്ക്ക് നമുക്ക് ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്, അത് ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. അതുപോലെ തന്നെ കുറേ പേര് ഇറച്ചിയുടെ കാര്യം ചോദിച്ചിരുന്നു. ഇറച്ചി റെഡ് മീറ്റ് നന്നായിട്ട് ഒഴിവാക്കണം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ നമുക്ക് ചിക്കൻ ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ചിക്കൻ കഴിക്കാം, ഒരു കുഴപ്പമില്ല. അതും ശ്രദ്ധിക്കേണ്ട ഒന്നെന്ന് വെച്ചാൽ ഡീപ്പ് ഫ്രൈ ചെയ്യാതിരിക്കുക. ഡീപ്പ് ഫ്രൈ ചെയ്ത് ഒരുപാട് എണ്ണയിൽ മിക്സ് ചെയ്യാതെ നമുക്ക് ചിക്കൻ നന്നായിട്ട് കഴിക്കാം. ചിക്കൻ നമുക്ക് സൂപ്പാക്കി കഴിക്കാമല്ലോ. അപ്പോൾ അത് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. കാരണം അതിനകത്ത് കുറച്ച് ലിക്വിഡും ആകും, കുറേ വെജിറ്റബിളും ഇടാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമുക്ക് സൂപ്പായിട്ടും നമുക്ക് ചിക്കൻ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ഇങ്ങനെ നമുക്ക് കഴിക്കാവുന്ന ചോയ്സ് ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം പറഞ്ഞോന്ന് ചോദിച്ചാൽ ഇല്ല, അപ്പോൾ എല്ലാം പറയാൻ പോയാൽ അറിയാമല്ലോ. അപ്പോൾ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇനിയും ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കാണുന്നവർ തന്നെ ഈ എക്സ്പീരിയൻസിലൂടെ കടന്നുപോയ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ എക്സ്പീരിയൻസിലുള്ള നിങ്ങൾ കഴിച്ചിട്ടുള്ള ഏറ്റവും നല്ലതെന്ന് തോന്നുന്ന സാധനങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ നല്ലതായിരിക്കും. കാരണം നമ്മുടെ ഇത് കാണുന്നവരും ഇതിൻ്റെ കമൻറ്റ് വായിക്കുന്നവരും ഒക്കെ നമ്മളെപ്പോലുള്ള ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരായിരിക്കും. അപ്പോൾ അവർക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളായിരിക്കും. ഈ സമയത്ത് ഭയങ്കര ഒരു സംശയം ഉണ്ടാകും, എന്തൊക്കെ കഴിക്കണം എന്തൊക്കെ കഴിക്കാൻ പാടില്ല. കാരണം ആകെപ്പാടെ നമ്മൾ പണി കിട്ടിയിരിക്കുകയാണല്ലോ. അപ്പോൾ ഇനിയും നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് അടുത്ത പണി കിട്ടരുതല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെ ഉള്ളിലും ഇങ്ങനെ ഒരു സംശയം തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ ഞാൻ എൻ്റെ ഉള്ളിലുള്ള സംശയങ്ങൾ എന്ന് ഞാൻ ഡോക്ടറിനെ കാണാൻ പോയാലും ഒരു ലിസ്റ്റും കൊണ്ടാണ് പോവുക. എനിക്കുള്ള സംശയങ്ങൾ മുഴുവനും ഞാൻ ചോദിച്ച് തീർത്തിട്ടാണ് വരിക. അപ്പോൾ അങ്ങനെ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞിരിക്കുക. ഇനി നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളും കൂടെ താഴെ കമൻറ്റായിട്ട് തന്നെ ഇട്ടേക്കുക കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് തന്നെ വിചാരിക്കുന്നു. വീണ്ടും വീണ്ടും യൂസ്ഫുള്ളായിട്ടുള്ള നല്ല വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.